രണ്ട് പാർട്ടിക്കുണ്ട് രാജവംശം. ഒരു പാർട്ടിന്റെ രാജവംശം മകനും മോ- മോളും, മറ്റേ പാർട്ടിയിൽ രാജവംശം മരുമകനും മോളും. അവിടെ ഒരു രാജവംശം നാഷണൽ ഹെറൽഡിന്റെ രണ്ടായിരം കോടീന്റെ പ്രോപ്പർട്ടീസ് എല്ലാം തട്ടി പോക്കറ്റിലിടുന്നു. ഇവിടുത്തെ രാജവംശം മകളുടെ കമ്പനിയിൽ ഒന്നും ചെയ്യാണ്ട് കോടിക്കണക്കിന് കാശ് ഇങ്ങനെ ഒരു മാജിക് ആയിട്ട് കമ്പനിയിൽ വരുന്നു. അത് എവിടുന്നാ വരുന്നത്? ഒരു company C M R L, C M R എല്ലിന്റെ ഷെയർ ഹോൾഡർ ആരാണ്? സംസ്ഥാന സർക്കാർ. അപ്പൊ സംസ്ഥാന സർക്കാർ കാശിടുന്നു ഒരു കമ്പനിയിൽ, ആ കമ്പനി കാശ് കൊടുക്കുന്നു രാജവംശത്തിന്റെ മകളുടെ ഒരു കമ്പനി. രാജവംശത്തിന്റെ മകളുടെ കമ്പനി ആ കാശ് എടുത്തിട്ട് ഒന്നും ചെയ്യുന്നില്ല, അത് ഫ്രീ ആയിട്ട് കിട്ടുന്നു. ഞാൻ ഹമാസിനെതിരെ പറഞ്ഞപ്പോൾ ചാടി വന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രാജീവ് ചന്ദ്രശേഖർ വർഗീയവാദിയാണ്. അപ്പോൾ ഹമാസിനെതിരെ പറയാൻ പാടില്ലേ? പാ- ജമ്മു ആൻഡ് കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ആ ഒരു ഒരു വിഷ്യസ് അറ്റാക്ക്, സാധാരണക്കാര് നിരപരാധി സഞ്ചാരത്തിന് പോയ അവരെ മതം ചോദിച്ചു കൊന്ന പാകിസ്ഥാനി ഭീകരവാദികളെ കുറിച്ച് സംസാരിക്കുമ്പോൾ സി പി എമ്മും ചാടുന്നു, കോൺഗ്രസ് പാർട്ടീന്റെ ഇവിടുത്തെ ലീഡേഴ്സും കർണാടകേന്റെ ലീഡേഴ്സും അവരുടെ ആ, രാജവംശത്തിന് മരുമകനും ചാടി കുതിച്ചു പറഞ്ഞു, അല്ലല്ല, അത് അത് അവരുടെ ഫോൾട്ടല്ല, അവരുടെ ഇതല്ല, അവരെ ന്യായ പാകിസ്ഥാനി ഭീകരവാദികളെ ന്യായീകരിക്കാൻ ഇവരെല്ലാം ഇറങ്ങുന്നു. അത് എന്ത് എന്തുകൊണ്ട്? പ്രീണന രാഷ്ട്രീയം.